സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരമവാർഷിക പരിപാടിക്ക് ഫണ്ട് കണ്ടെത്താനായി നടത്തിയ വാഴക്കൃഷിയിൽ മികച്ച വിളവ്. പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രവർത്തനത്തിന് പുതിയ അർത്ഥതലങ്ങൾ നൽകിയിരിക്കുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
സ്വാതന്ത്ര്യ സമര സേനാനി അടുക്കാടുക്കം കൃഷ്ണൻ നായരുടെ 25-ാം ചരമവാർഷിക പരിപാടിക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വാഴക്കൃഷി എന്ന പുതിയ ആശയവും പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത്. മാത്രമല്ല, ബക്കറ്റ് പിരിവോ റെസീറ്റ് പിരിവോ പോലുള്ള പതിവ് രീതിയൊന്നും ഈ പരിപാടിക്ക് വേണ്ടി ഇവർ നടത്തിയതുമില്ല. 2023 ഒക്ടോബർ 7-നാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ 100-ലധികം വരുന്ന കോൺഗ്രസ് കുടുംബങ്ങൾക്ക് വാഴക്കന്നുകൾ വിതരണം ചെയ്തത്. സമയബന്ധിതമായി 9 മാസമാകുമ്പോഴേക്കും തന്നെ ഇവയുടെ വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സംഘാടകർ. പദ്ധതി ഇങ്ങനെയായിരുന്നു. ഒരു കുടുംബത്തിന് 3 വീതം വാഴക്കന്നുകൾ നൽകും. വാഴക്കുലച്ചാൽ 2 വാഴക്കുല വിറ്റ പണം സംഘാടകർക്ക് നൽകണം. ഒരു വാഴക്കുല കൃഷി ചെയ്ത ആൾക്കും. വേറിട്ട ആലോചനയും തീരുമാനവും വെറുതെയായില്ല. കൃഷിയിറക്കിയവർക്കെല്ലാം വിചാരിച്ചതിലും വലിയ കുലകൾ തന്നെ ലഭിച്ചു. കരുവാക്കോട്ടെ കർഷകനായ കൃഷ്ണന്റെ പറമ്പിൽ നിന്നായിരുന്നു ആദ്യത്തെ വിളവെടുപ്പ്. പിന്നീട് കരുണാകരൻ നായർ, രാഘവൻ നായർ, രത്നാകരൻ നമ്പ്യാർ, ലക്ഷ്മി കണ്ണംവയൽ, കരുണാകരൻ നായർ തൈവളപ്പ്, രാധാകൃഷ്ണൻ നായർ എന്നിവരുടെ വീടുകളിലും സംഘാടക സമിതി ഭാരവാഹികളും അംഗങ്ങളുമെല്ലാം നേരിട്ടെത്തി വിളവുകൾ ശേഖരിച്ചു. ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട്, ട്രഷറർ രാധാകൃഷ്ണൻ നമ്പ്യാർ, അമ്പാടി മൂലയടുക്കം, കണ്ണൻ കരുവാക്കോട്, ശശി ആലിന്റടി, രാഘവൻ നായർ, ഷൺമുഖൻ കരുവാക്കോട് എന്നിവരാണ് പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത്.
ഇതിനു വേണ്ടി ഞങ്ങളൊരു പുതിയ സ്മാരകം ഇവിടെ പുതുക്കി പണിയുകയും അനുബന്ധമായി ഒരുപാട് പരിപാടികളും നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ സാമ്പത്തിക ചെലവുകൾ പിരിച്ചെടുക്കുന്നതിന് പകരം വാഴക്കന്ന് വിതരണം ചെയ്തുകൊണ്ട് സാമ്പത്തിക സ്വരൂപണം നടത്താം എന്നൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ കൈമാറിയ വാഴക്കുല സ്വാതന്ത്ര്യ സമര സേനാനി പ്രിയപ്പെട്ട അടുക്കാടുക്കം കൃഷ്ണൻ നായരുടെ പ്രിയപ്പെട്ട പുത്രൻ രത്നാകരൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ 10 മാസങ്ങൾക്ക് മുമ്പ് നട്ട വാഴ കുലച്ചതിന്റെ കുലയാണ് ഇന്ന് സംഘാടക സമിതി ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളിതിന്റെ ആശയം എന്ന് പറയുന്നത് ഞങ്ങളുടെ യോഗത്തിൽ പങ്കെടുത്ത കോൺഗ്രസ്സുകാരും അല്ലാത്തവരുമായ കുടുംബങ്ങൾക്ക് ഒരാൾക്ക് 3 വാഴക്കന്നാണ് വിതരണം ചെയ്തത്.
കൃഷ്ണൻ നായരുടെ 25-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കഴിഞ്ഞ മെയ് 28-ന് വീട്ടുവളപ്പിൽ പുതിയൊരു സ്മൃതി മണ്ഡപം പണിത് സമർപ്പണം നടത്തിയിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് വിവിധങ്ങളായ അനുബന്ധ പരിപാടികൾ നടന്നുവരികയാണ്. ഒരു വർഷക്കാലത്തെ പരിപാടികളുടെ സമാപന സമ്മേളനം വരുന്ന ഒക്ടോബർ മാസത്തിൽ നടക്കുമെന്നും സംഘാടക സമിതി അറിയിച്ചു. News bureau, Uduma.